ഗൈസ്, ഇന്ന് ശനിയാഴ്ച അവധി ദിനം. പുറത്തേക്ക് ഇറങ്ങിയാൽ നോക്കുന്നേരം നല്ല മഴ. ഇവിടെ കിനാലൂർ ഭാഗത്താണുള്ളത്. പൂനൂരിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാണ്. നമ്മളെ കരീംക്ക ഒപ്പമുണ്ട്. കരീംക്ക, അപ്പോൾ പണ്ടത്തെ ഓർമ്മകളൊക്കെ അയവിറക്കി ഒരു നടത്തം. അപ്പോൾ പെരുമഴ പെയ്തു ഇവിടെ കയറി നിന്നാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് കണ്ട ഒരു ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്.
മഴ പോയി.
നല്ല മഴ. ഒരു കട്ടൻ ചായന്റെ പോരായുണ്ടല്ലേ? കട്ടൻ ചായ നമ്മൾ നേരത്തെ അവിടുന്ന് കുടിച്ചു.
എന്താ ഉച്ചയ്ക്ക് ഇനി ഒന്നുകൂടി കുടിക്കാം.
ആ വേണമെങ്കിൽ ഒന്നുകൂടി കുടിക്കുക. ഒരു കട്ടൻ ചായ കൂടി ഉണ്ടായാലൊരു ഗംഭീരാവും. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പൊ ഏതായാലും ആ അല്ല, നിങ്ങളെ ഈ ചെടി വിൽപ്പനൊക്കെ എടുത്ത് ഈ അടുത്ത
നല്ല തണുപ്പ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഈ യാത്ര നല്ലോണം നടക്കാം. കാരണം നല്ല ചെടി വിൽപ്പനൊക്കെ വേണ്ടവണ്ണം നടക്കുന്നുണ്ട്.
ഗംഭീരായി പോകുന്നുണ്ട്. അപ്പൊ താമരശ്ശേരി നമ്മുടെ കരീംക്കായ അടുത്തായിട്ട് ഒരു ചെടി വിൽപ്പന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്.
ഓ, ഇപ്പൊ കാര്യമായിട്ട് പോകുന്നത് വിയറ്റ്നാം എയർലി പ്ലാവാണ്.
ഈ ആ ആ പ്ലാവ് പ്ലാവ് ആ
നമ്മള് വില കുറച്ച് കൊടുക്കുന്നുണ്ട്. അത് 150 രൂപ,
ആ ആ അത് ശരി. ആ താമരശ്ശേരി ഒന്നാല് അത്
200 രൂപ, 325, 350 രൂപക്ക് ഏറ്റവും വലിയ വിയറ്റ്നാം എയർലി നമ്മൾ കൊടുക്കുന്നുണ്ട്.
കിട്ടും. ആ അത് ശരി. ആ ആ ആ ഇത് ഒരേ സമയം നല്ലൊരു ചെടി, ഒരു തണൽ വൃക്ഷവുമാണ്.
മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാളും
മാത്രമല്ല പെട്ടെന്ന് കായ ഉണ്ടാകുകയും ചെയ്യും അല്ലേ?
പെട്ടെന്ന് കായുണ്ടാവും.
Okay okay.
പിന്നെ കുറേ പ്ലാവുകളുണ്ട്.
ആ ആ ആ പല ഓ ഓ അത് ശരി.
J33 ഉണ്ട്, ശങ്കറുണ്ട്, ഓൾ സീസൺ ഉണ്ട്, അങ്ങനെ പല പ്ലാവുകളുണ്ട്.
അപ്പൊ പ്ലാവുകൾ അതുപോലെ തന്നെ തെങ്ങ് പ്ലാവാണല്ലേ?
ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് ഇപ്പം പ്ലാവാ. തെങ്ങിന് കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
തങ്ങ ഓ ഓ അത് ശരി, അത് ശരി. ഏതായാലും ഞങ്ങളൊന്ന് ഈ കിനാലൂർ ഭാഗത്തൂടിയെ ഒന്ന് നടക്കാൻ ഉദ്ദേശിക്കുകയാണ്. കുറേ ആയി നടന്നിട്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മേളകളായിരുന്നു. മേള കഴിഞ്ഞ് ഇനിയിപ്പോൾ ജില്ലാ മേളന്റെ മുമ്പുള്ള ഒരു ഇടവേളാണ്. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് നമ്മളെ പ്രകാശേട്ടൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി ഒന്ന് നടക്കുക അല്ലേ?
ഓക്കെ Okay
Okay, see you guys. Guys, അങ്ങനെ പതിവ് നടത്തം ശീലമാക്കിയ കിനാലൂർ ഭാഗത്തേക്ക് വീണ്ടും വന്നതാണ് നമ്മുടെ കരീം ഖാൻ്റെ കൂടെ ഒരു ഈവനിങ് നടത്തം. ഇന്ന് സ്കൂട്ടറിലാണ് വന്നത്. ഒരു മഴ പെയ്തു തോർന്നു. അത് നല്ലൊരു ലൊക്കേഷൻ ആട്ടോ. അത് പ്രകൃതി സുന്ദരമായൊരു സ്ഥലമാണ്. ഇതാ വാഴകൾ, കുലക്കാനായ വാഴകൾ. അങ്ങനെ ഈ വ്ളോഗ് ചിത്രീകരിക്കണമെങ്കിൽ നമ്മുടെ സുഹൃത്ത്
ഇങ്ങനെ ലൈൻ സപ്ലൈയിലാ.
സപ്ലൈയിലാ.
ആ, പരിസൺസ് ലിബർട്ടി,
അത് ശരി, അത് ശരി. ആ ഗംഭീര വാൻ. ഓ അത് ശരി, നല്ല.
പരിസൺസ് ലിബർട്ടിന്റെ സാധനമായിട്ട് പോകും.
Okay okay okay. ആ ആരാ വേറെ ഉള്ളത്?
വേറെ പണിക്കാരുണ്ട്.
ആ very nice. Okay okay
ഞങ്ങൾ പോട്ടെ,
ഓക്കെ, കാണാം.
ബൈ.
അപ്പോ ഏതാ കാര്യങ്ങൾ നടക്കില്ല നമ്മള്. ആ ഇന്ന് ഒന്ന് ജോഗിങ് ആണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും സ്കൂട്ടറൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് പോവല്ലേ? Okay okay guys, അങ്ങനെ ഞങ്ങൾ നടന്ന് കിനാലൂരെത്തി. കിനാലൂർ നമുക്കറിയാം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്. അപ്പോൾ ഇവിടെ ഒരു ഐസ്ക്രീം കട, ഐസ്ക്രീം കടയല്ല, ഐസ്ക്രീം നിർമ്മാണ കേന്ദ്ര ഫാക്ടറി. അപ്പൊ നമ്മുടെ സുന്ദരേട്ടൻ നമ്മുടെ നാട്ടുകാരനാണ്. സുന്ദരേട്ടാ, ഇവിടെ ആയിട്ട് എത്ര കാലമായി?
ആ, ആയിക്കോട്ടെ. ഞാൻ 10 വർഷമായി.
10 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഓ.
എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ? എത്ര എങ്ങോട്ടൊക്കെയാണ് ഇവിടെ നിന്ന് ഐസ്ക്രീം കയറ്റി പോണത്?
ഇവിടുന്ന് കോഴിക്കോട് പോകുന്നുണ്ട്, വയനാട്ടിൽ പോകുന്നുണ്ട്, കണ്ണൂർ പോകുന്നുണ്ട്, ഒക്കെ പോകുന്നുണ്ട്.
ആ ആ ശരി, അത് ശരി. ആ, അപ്പൊ ഇങ്ങനത്തെ മറ്റ് ഫാക്ടറി ഉണ്ടോ ഇവിടെ ഐസ്ക്രീം നിർമ്മാണം?
ഓ. ഇല്ല, ഐസ്ക്രീം ഫാക്ടറി ഇപ്പൊ ഇതൊന്നുള്ളൂ, ഇവിടെ ഒന്നുള്ളൂ.
ഇവിടെ മാത്രമേ ഉള്ളൂ. ആ, ഓക്കെ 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 ഓക്കെ.
ആദ്യം ഒന്നുണ്ടായി, ഞാൻ പൂട്ടിപ്പോയി. ഇപ്പൊ ഇതൊന്നുള്ളൂ.
അപ്പൊ ഇവിടെ ആയിട്ട് എത്ര കാലമായി പറയാം?
ഇവിടെ 10 വർഷമായി.
Okay okay. അപ്പോ ഏതായാലും ഇങ്ങനത്തെ ഒരുപാട് എന്റർപ്രണർഷിപ്പ് സംരംഭകരുള്ള ഒരു സ്ഥലമാണ് ഈ നമ്മുടെ ഈ കിനാലൂർ എസ്റ്റേറ്റ്. കരീംക്ക വന്നിരുന്നോ?
ഓ, പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ അത് ശരി.
സുന്ദരേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഐസ്ക്രീമൊക്കെ ഫ്രീ ആയിട്ട് സന്തോഷത്തെ വേറെ തരൂ, അത് നമ്മൾ കഴിക്കൂ.
ആ ആ ആ ആ ആ ആ
ഏ അപ്പോൾ പിന്നെ
ഏതായാലും പിന്നെ നമ്മളടുക്ക് പിന്നെ എന്താണ് PT Usha stadium വരെ പോവുക, തിരിച്ചു പോരുക, അതാണല്ലോ നമ്മളത്.
ആ, അതെ.
അപ്പൊ ഏതായാലും ഇന്നത്തെ സമയമുണ്ട്, പുറത്ത് മഴ പെയ്യാണ്. ആ സമയത്ത് നമ്മൾ ആ സുന്ദരേട്ടൻ തന്ന ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞപ്പോ അതിന്റെ കോല ബാക്കിയുള്ളത്. അപ്പോ ഏതായാലും ഗംഭീരായിക്ക്. ഇതാണ് നമ്മളെ ഫാക്ടറി. Okay guys.
അങ്ങോട്ടൊക്കെ ഉണ്ട്.